കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് കോഹിനൂറിൽ പുതിയ ദേശീയപാതയിൽ സ്കൂൾ ബസും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. സ്കൂൾ ബസ് ദിശമാറി വന്നതാണ് അപകട കാരണം. ബസ് ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കൽ കുറുന്തല സ്വദേശി കൃഷ്ണകൃപയിൽ അവഞ്ഞിക്കാട്ട് ഗണേശൻ സിന്ധു ദമ്പതികളുടെ മകൻ ഇരുപത്തിയാറ് വയസ്സുള്ള ഗോകുൽ ആണ് അപകടത്തിൽ മരിച്ചത്. തിരൂരിലെ ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ആശുപത്രിയിലെ ഇലക്ട്രിക്കൽ മെയിന്റനൻസ് സൂപ്പർവൈസറാണ് മരണപ്പെട്ട ഗോകുൽ. വീട്ടിൽ നിന്ന് തിരൂരിലേക്ക് പോകവെ വൈകിട്ട് നാലോടെയാണ് അപകടം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ഉടൻ ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ആറുവരിപ്പാതയിൽ സ്കൂൾ ബസ് ദിശ മാറി വന്നതാണ് അപകട കാരണമെന്ന് പോലീസ് പറഞ്ഞു. ശ്രീജിത്ത്, ഗീതു എന്നിവരാണ് ഗോകുലിന്റെ സഹോദരങ്ങൾ. പുതിയ ആറുവരിപ്പാതയിൽ സ്കൂൾ ബസ് ദിശ മാറി വന്ന് ബൈക്കുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ബൈക്ക് യാത്രക്കാരനായ പള്ളിക്കൽ കുറുന്തല സ്വദേശി ഗോകുൽ മരിച്ച സംഭവത്തിൽ ബസ് ഡ്രൈവറെ തേഞ്ഞിപ്പലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഡ്രൈവർ എ ആർ നഗർ സ്വദേശി ആഷിഖ് ആണ് അറസ്റ്റിലായത്. ഡ്രൈവർക്കെതിരെ നരഹത്യക്ക് കേസെടുത്തു. അറസ്റ്റിലായ ഡ്രൈവറെ കോടതിയിൽ ഹാജരാക്കും. ഡ്രൈവറുടെ ലൈസൻസും സ്കൂൾ ബസിന്റെ ഫിറ്റ്നസും റദ്ദു ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞു. NEWS PRABHATHAM, Pallikkal.